വി എസും ആലുവ പാലസും തമ്മിലുള്ള ആത്മബന്ധം വേറിട്ടതാണ്. തിരുവനന്തപുരം വിട്ടാൽ വി എസ് ഏറ്റവും കൂടുതൽ സമയം താമസിച്ചിട്ടുള്ളത് ഇവിടെയാവണം. ഇവിടുത്തെ നൂറ്റിയേഴാം നമ്പർ മുറി വി എസിന് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും കൂടെ കൂടെ ആലുവ പാലസിലെത്തിയിട്ടുണ്ട് വി എസ്. താമസം എപ്പോഴും നൂറ്റിയേഴാം മുറിയിലാണ്. പെരിയാറിലേക്ക് തുറക്കുന്ന ഈ മുറിയോടുള്ള വി എസിന്റെ പ്രിയം മനസ്സിലാക്കി ഒരിക്കൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി മുറി ഒഴിഞ്ഞുകൊടുത്തിട്ടുണ്ട്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് എത്തുന്നതറിഞ്ഞ് ഉമ്മൻചാണ്ടി മുറി ഒഴിഞ്ഞുകൊടുത്തു. മുറിയുടെ പിൻവശത്തെ വാതിൽ തുറന്നിട്ടാൽ പെരിയാറും ആലുവ മണപ്പുറവും കാണാനാകും. പാലസിലെത്തിയാൽ വി എസിന്റെ ഒരു ദിവസം തുടങ്ങുന്നത് മാവിൽ ഉപയോഗിച്ചുള്ള പല്ലുതേപ്പിലാണ്. വി എസ് വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ മുറിയിൽ സാമ്പ്രാണിത്തിരി കത്തിച്ചു വെക്കും. വി എസിന് റൂം ഫ്രഷ്നറുകൾ ഇഷ്ടമായിരുന്നില്ല. എരിവും പുളിയുമില്ലാത്ത ഭക്ഷണവും വി എസിനായി തയ്യാറാക്കും. പാലസിലെ ജീവനക്കാരോടും ഹൃദ്യമായ പെരുമാറ്റമായിരുന്നു. തനത് ശൈലിയിൽ നർമ്മങ്ങൾ പറയും. പതിനെട്ട് വർഷത്തോളം വി എസ് തന്റെ പ്രിയപ്പെട്ട ഇടമായ ആലുവ പാലസിൽ സ്ഥിരമായി എത്തിയിരുന്നു. മൂന്നാർ കയ്യേറ്റമൊഴിപ്പിക്കൽ തീരുമാനവും പ്രഖ്യാപനവും നടത്തിയത് ആലുവ പാലസിൽ വെച്ചായിരുന്നു. വി എസിന്റെ നിർണായകമായ തീരുമാനങ്ങളും വിവാദങ്ങളും ഉടലെടുത്ത ഇടമാണിവിടം. വി എസ് ഓർമ്മകൾ ഒളിമങ്ങാതെ നിറയുകയാണ് പാലസിൽ.